PV അൻവറിനെ പ്രതിരോധിക്കാൻ CPIM തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. മലപ്പുറത്ത് വിവിധയിടങ്ങളിൽ PV അൻവറിനെതിരായ പ്രതിഷേധ പ്രകടനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. തത്സമയ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. അൻവറിന്റെ മണ്ഡലമായ നിലമ്പൂരിൽ നടക്കുന്ന പ്രകടനത്തിനൊപ്പമാണ് സാനിയോ മനോമി. മുബഷിർ പി അക്ബർ എടക്കര ഏരിയ കമ്മിറ്റിയുടെ പ്രതിഷേധത്തിനൊപ്പം. രണ്ട് പ്രതിഷേധങ്ങൾ നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. നിലമ്പൂരിൽ നിലമ്പൂർ ടൗൺ വഴി പോകുന്ന പ്രതിഷേധമാണ് വലതുഭാഗത്ത്, ഇടതുഭാഗത്ത് എടക്കര ഏരിയ കമ്മിറ്റിയുടെ പ്രതിഷേധം. മുബഷിർ പി അക്ബർ എടക്കര ഏരിയ കമ്മിറ്റിയുടെ പ്രതിഷേധവും തുടങ്ങിയിരിക്കുകയാണ്. യുവജനം തനിക്കൊപ്പമാണ്, യൂത്തിന്റെ പിന്തുണയുണ്ട് എന്നാണ് അൻവർ അവകാശപ്പെടുന്നത്. അതേപോലെയുള്ള ഒരു പിന്തുണ പാർട്ടിക്ക് മറുഭാഗത്ത് നിലനിർത്താൻ കഴിയുന്നുണ്ടോ?
അൻവറിന് ശക്തമായ അത്തരത്തിലുള്ള മറുപടികൾ നൽകിക്കൊണ്ടുള്ള ശക്തി പ്രകടനങ്ങളാണ് മലപ്പുറം ജില്ലയിൽ ഒട്ടാകെ CPIM നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദാ ഇവിടെ എടക്കര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അൻവർ പ്രതിനിധാനം ചെയ്യുന്ന നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം ആരംഭിച്ചിരിക്കുന്നത്. ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച് എടക്കര നഗരത്തിലേക്ക് പ്രവേശിച്ച് നഗരം മൊത്തം ചുറ്റി പഴയ ബസ് സ്റ്റാൻഡിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഈ ഒരു പ്രതിഷേധ പ്രകടനം ഇവർ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം 200-ലധികം പ്രവർത്തകർ തന്നെ ഈ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ അണിനിരക്കുന്നു. ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ട്, ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റുണ്ട്, CPM-ന്റെ സംസ്ഥാന സമിതി അംഗം PK സൈനബിയാണ് ഈ ഒരു പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തത്. എല്ലാ പ്രകടനങ്ങളും അൻവറിനെതിരെ ശക്തമായ മറുപടികൾ തന്നെയാണ് CPM നൽകിക്കൊണ്ടിരിക്കുന്നത്. അൻവർ ഭൂമാഫിയുടെ വക്താവായി മാറി, അൻവർ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ വക്താവായി മാറി, അൻവർ അത്തരത്തിലുള്ള അഴിമതി സംഘങ്ങളുടെ വക്താവായി മാറിയത് കൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ, മന്ത്രി PA Muhammad റിയാസിനെതിരെ ഉൾപ്പെടെ അത്തരത്തിലുള്ള ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചത്. തീർത്തും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച അൻവർ മണ്ഡലത്തിലെ ജനങ്ങളെ വഞ്ചിച്ചു എന്നുള്ളതാണ് ഈ ഒരു പ്രതിഷേധ പ്രകടനങ്ങൾ ഉടനീളം ഇവരൊക്കെ തന്നെ ഉയർത്തിക്കാട്ടുന്നത്. നമുക്കറിയാം, 29 വർഷത്തോളം ആര്യാടൻ മുഹമ്മദ് കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവായിരുന്ന ആര്യാടൻ പ്രതിനിധീകരിച്ച മണ്ഡലം വർഷങ്ങൾക്ക് ശേഷമാണ് CPM-ന്, ക്ഷമിക്കണം, ഇടതു മുന്നണിക്ക് PV അൻവറിലൂടെ ലഭിക്കുന്നത്. ഒരുപക്ഷെ സഖാവ് കുഞ്ഞാലിക്ക് ശേഷം അത്രത്തോളം ആവേശമുണ്ടാക്കിയ ഒരു നേതാവായി ഇടതു മുന്നണിയെ സംബന്ധിച്ച് PV Anwar ഒരു ഘട്ടത്തിൽ നിലമ്പൂരിൽ മാറിയിരുന്നു എന്നുള്ളതാണ്. ആ നിലയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം അടിത്തട്ടിൽ വരെ സ്വീകാര്യനായൊരു സാഹചര്യം ഉൾപ്പെടെയുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ സംസ്ഥാനത്തെ പോലീസിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ, ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് PV Anvar രംഗത്ത് വരുന്നത്. അത് പാർട്ടിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. അത് പാർട്ടിയെ സംബന്ധിച്ച് വലിയ ഒരു എന്താ പറയുക, അത്തരത്തിലുള്ള തിരിച്ചടിയായ ഒരു പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ അദ്ദേഹത്തെ തള്ളിക്കൊണ്ട് രംഗത്ത് വരുന്നത്. ഏറ്റവും ഒടുവിൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയും അൻവറിനെതിരെ ഗുരുതരമായ മറുപടികൾ പറഞ്ഞുകൊണ്ട് അൻവർ പ്രതിപക്ഷത്തിന്റെ വക്താവായി സംസാരിക്കുന്നു. പ്രതിപക്ഷം പോലും ഇത്രത്തോളം മോശമായ ഭാഷയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കില്ല എന്ന് വരെ പറയുമ്പോൾ സ്വാഭാവികമായും ആ ഒരു വികാരം ഏറ്റെടുത്തുകൊണ്ട് തന്നെ ജില്ലയിലുടനീളം വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ അൻവറിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഓക്കെ, പ്രതിഷേധം നടക്കുന്നു. ആ പ്രതിഷേധത്തിന്റെ നടുവിലൂടെ ഒറ്റയാൻ പോരാട്ടം നടത്തുകയാണ് PV Anvar.
എടക്കര ഏരിയ കമ്മിറ്റി എന്ന് പറയുന്നത് നിലമ്പൂർ നിയോജക
4 3 7 കോടി.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്ന് പറയുന്ന PV അൻവറിനെ നമ്മൾ നിലമ്പൂരിൽ കാണുന്നു.
ഇനി.
ഗോൾഡ് അപ്രൈസർ ഉണ്ണിയുടെ വീട്ടിൽ നിന്ന് ഉണ്ണി വാങ്ങിയ സ്ഥലത്തേക്ക് പോവുകയാണ് PV Anvar. തിരികെ എത്താം.